വാകേരിയിലെ നരഭോജി കടുവയെ മയക്കുവെടി വെക്കാനുള്ള ശ്രമം ഇന്നും തുടരും. അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള RRT സംഘം പ്രദേശത്ത് തമ്പടിക്കുന്നുണ്ട്. രണ്ട് കുങ്കിയാനകളും സഹായത്തിനുണ്ട്. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും ഷിബു ചേരുന്നുണ്ട്. ഷിബു, നരഭോജി കടുവയെ പിടികൂടാനുള്ള ശ്രമം ഒരാഴ്ചയായി തുടരുകയാണ്. ഇന്നും തുടർച്ചയായി തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിര കഴിഞ്ഞ 6 ദിവസം പിന്നിട്ട് ഇന്ന് 7-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ. അതിനിടെ 2 പ്രാവശ്യം കടുവയുടെ ദൃശ്യങ്ങൾ പതിയുകയും ചെയ്തിരുന്നു. ഇന്നലെ നോർത്ത് കേരള CSCF KS Deepa മാധ്യമങ്ങളോട് പറഞ്ഞത് കടുവ വനപാലകരുടെ നിരീക്ഷണത്തിൽ തന്നെയാണുള്ളത്, സാഹചര്യം ഒത്തുവന്നാൽ ഉടൻ വെടിവെക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് സാഹചര്യം അനുകൂലമല്ലാത്തതിനാലാണ് വെടിവെക്കാൻ വൈകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാപ്പിച്ചെടികൾക്കുള്ളിലായതിനാലാകാം ഒരുപക്ഷെ കടുവയെ വെടിവെക്കാൻ പറ്റാത്തത് എന്ന് കരുതുന്നു. ഇന്ന് എന്തായാലും അതിനുള്ള സാഹചര്യം ഒത്തുവരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. 80 അംഗ വനപാലക സംഘമുണ്ട്, RRT സംഘമുണ്ട്, ഷൂട്ടേഴ്സ് ഉണ്ട്. നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ ഫോറസ്റ്റ് വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരും മറ്റും ഉണ്ട്. പ്രദേശത്ത് 10-11 വാർഡുകളിൽ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ജാഗ്രതയോടെയാണ് വനം വകുപ്പുള്ളത്. തീവ്ര ശ്രമമാണ് കടുവയെ വെടിവെച്ചു കൊല്ലുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്തായാലും ദൗത്യം പൂർത്തിയാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്.
ഷിബു, അതുപോലെ തന്നെ പ്രദേശത്ത് ഏതൊക്കെ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് പ്രദേശവാസികൾക്ക് നൽകിയത്?
144 പ്രഖ്യാപിച്ച് നിരോധനാജ്ഞ ഈ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കൂട്ടം കൂടരുതെന്നും അനാവശ്യമായി പുറത്തിറങ്ങരുതെന്നുള്ള നിർദ്ദേശങ്ങളുണ്ട്. ഇതനുസരിച്ച് ജനങ്ങൾ പരമാവധി ഇവരുമായി സഹകരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ അവിടെ നിന്ന് കർഷകരും നാട്ടുകാരുമെല്ലാം പറയുന്നത് ഇന്ന് കൂടി ദൗത്യം പൂർത്തിയായില്ലെങ്കിൽ ഈ 144 ലംഘിച്ചും പ്രതിഷേധം നടത്തേണ്ടി വരും എന്നുള്ള ഒരു സൂചനകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പ്രധാന വെല്ലുവിളി ഇന്ന് തന്നെ കടുവയെ വെടിവെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ വെല്ലുവിളി.
ശരി ഷിബു, വാകേരിയിലെ നരഭോജി കടുവയെ മയക്കുവെടിവെക്കാനുള്ള ശ്രമം ഇന്നും തുടരും. അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള RRT സംഘം പ്രദേശത്ത് തമ്പടിക്കുന്നുണ്ട്. രണ്ട് കുങ്കിയാനകളും സഹായത്തിനുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു വയനാട്ടിൽ നിന്നും ഷിബു.